ആ മോളെ അലക്കിക്കഴിഞ്ഞാ? ഓ എന്റെ പൊന്നു മോളെ, മീനുവിന്റെ കാര്യം ഓർത്തിട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. മോളെ അലക്കാൻ ചെന്ന സമയത്ത് അവിടെ കിടക്കുന്ന തുണി ഞാൻ മടക്കാൻ പറഞ്ഞ് അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. ആ തുണി എടുത്ത് ദേ കസേരയെ കൊണ്ട് വെച്ചിട്ട് അവള് മൊബൈൽ നോക്കി പോയിരുന്നേ. കെട്ടിച്ചു വിടാറായ പെണ്ണല്ലേ, ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുണ്ടാ? എനിക്കാണെങ്കിൽ നിന്നോണ്ട് ഈ തുണി മൊത്തം മടക്കാൻ വയ്യ.
അത് കുഴപ്പമില്ല, ഞാൻ മടക്കി വെച്ചോളാം.
ആ മോളുള്ളതാ സത്യം പറഞ്ഞ എനിക്കൊരു ആശ്വാസം. മീനുവിന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് പേടിയാവാ. നാളെ വല്ലാതെ കെട്ടിച്ചു വിടുമ്പോ ആ വീട്ടിൽ ചെന്ന് അവൾ എന്ത് കാണിക്കുമെന്നോ. മോളെ പിന്നെ മോളുടെ അമ്മ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മീനുവിനെ പഠിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഒരു കാര്യവും ചെയ്തില്ല. ഏത് നേരം മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞ മോളെ ഞാൻ എന്റെ മൂത്ത മോളെ പോലെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ പറയണേ. എന്നാ പിന്നെ ഈ തുണി ഒന്ന് മടക്കി വെക്കും മോളെ. എനിക്ക് ഒത്തിരി നേരം നിന്ന് കഴിഞ്ഞാലേ കാലിന്റെ അടിയിൽ നിന്ന് വേദനയാണ്.
ഞാൻ ചെയ്തോളാം അമ്മ, അമ്മ പോയി കിടന്നോ.
സത്യം പറഞ്ഞാ മോൾ ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് വന്നോണ്ട് എന്റെ പണി കുറെ കുറഞ്ഞു. അല്ലാണ്ട് മീനോട് ഉണ്ടായിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. മോളിപ്പ ഈ ചുരിദാറൊന്നും ഒട്ടും ഇടാറില്ലല്ലോ, കാണാറേ ഇല്ല ഇട്ടിട്ട്.
ആ അതൊട്ടും ഇപ്പൊ കേറണില്ല അമ്മ, ഭയങ്കര ടൈറ്റാ, അതുകൊണ്ട് ഇപ്പൊ അത് ഇടാറില്ല.
ആ ടൈറ്റായില്ലേ. കല്യാണം കഴിഞ്ഞിടെ ഇത് ഇടുവായിരുന്നല്ലോ, നല്ല രസമായിരുന്നു ഇട്ട് കാണാൻ. പിന്നെ പിന്നെ വണ്ണം വെച്ച് തുടങ്ങിയപ്പോഴേ ഇടാൻ പറ്റാണ്ടായതാ. നല്ലതാണ്. വെറുതെ എന്തിനാണ് മോളെ അലമാരിൽ ഇത് എടുത്ത് വെച്ചേക്കണത്? ഇത് മീനൂന് കൊടുക്ക്. അവൾ ഈ കോളേജിലൊക്കെ പോണല്ലേ, അവക്കാണെങ്കിൽ എത്ര തുണി ഉണ്ടെങ്കിലും ഉണ്ടല്ലോ ഇല്ല ഇല്ല എന്ന് എപ്പോഴും പരാതിയാ. എന്റെ പുറകെ നടക്കുക, അത് മേടിച്ചാ ഇത് മേടിച്ചാ, അത് ഓർഡർ ചെയ്യട്ടെ ഇത് ഓർഡർ ചെയ്യട്ടെ. പൈസക്ക് പൈസ തന്നെ വേണ്ടേ മോളെ. ഇതാമത്ര നല്ല ചുരിദാറൊക്കെ വെറുതെ അലമാരി കയറ്റി വെച്ചേക്കണ്. എനിക്ക് കല്യാണം കഴിഞ്ഞിടെ 2-3 ചുരിദാറുണ്ടായിരുന്നു. വിഷ്ണുവിനെ പ്രസവിച്ചതിന് ശേഷം ഞാൻ അങ്ങ് വണ്ണം വെച്ചു. പിന്നെ എനിക്ക് ഈ ചുരിദാർ ഒന്നും കേറത്തില്ലേ. പക്ഷെ ഞാൻ ചുരിദാർ ആർക്കെങ്കിലും കൊടുക്കുവോ? ഏഹേ, കൊടുത്തില്ല. ഞാൻ എല്ലാം എടുത്ത് അലമാരി എടുത്ത് വെച്ചു. എന്നിട്ട് ഞാനിങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ പറയും എനിക്ക് ചുരിദാർ ഇടണം, ഞാൻ വണ്ണം കുറയും, വണ്ണം കുറഞ്ഞിട്ട് ചുരിദാർ ഇടാന്ന് പറഞ്ഞ് കുറേ എണ്ണം അങ്ങ് എടുത്തു വെച്ചു. എന്ത് കാര്യം? ഒരു കാര്യം ഉണ്ടായില്ല. ഞാൻ എന്നിട്ട് ആ കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അലമാരിലിരുന്ന് കുറേ മറ്റേ തുരുമ്പൊക്കെ കയറി ചുരിദാറൊക്കെ പിന്നി പോകേണ്ട അവസ്ഥയായി. പിന്നെ കൈക്കൽ തുണിയൊക്കെ ആക്കി അങ്ങനെ നശിച്ചു പോയി. അങ്ങനെ കളയണ്ടല്ലോ മോളെ, നല്ല തുണിയാണ്. ഇതൊക്കെ വെറുതെ എന്താണ് കളയണത്? മീനു അല്ലേ, മീനു ഇട്ടോളും. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നാത്തൂന്റെ ചുരിദാറിനൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോളതാ അവൾക്ക് കൊടുത്തേക്ക്. ഇനി വേറെ ഉണ്ടാ? അങ്ങനെ കുറെ ഉണ്ടാവുമല്ലോ.
അല്ല അമ്മ, ഞാൻ നോക്കി വെക്കാം. മീനിന് പറ്റിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുത്തു വെച്ചേക്കാം.
എന്നാ പിന്നെ മോള് തന്നെ നോക്കി എടുത്ത് വെക്കിട്ടാ. മൂന്നാലഞ്ചെണ്ണമൊക്കെ കാണും, ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ മോള്. നല്ല ചുരിദാറുകളല്ലേ, വെറുതെ ഇതിനെ അലമാരി വെച്ച് നശിപ്പിക്കണത്. ഇത് കൊടുക്കട്ടെ അവക്ക്. ഇത് ഞാൻ അവൾക്ക് കൊടുത്തേക്കാം.
ശോ, നല്ല ടോപ്പായിരുന്നു. ഇത്ര സ്നേഹത്തോടെ ചോദിക്കുമ്പോ ഞാൻ പിന്നെ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ആ കൊണ്ടോട്ടെ. എന്നാലും ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടുണ്ടായിരുന്നുള്ളൂ.
അല്ല, ഇതാരാണ് അടുക്കളയിൽ പുതിയൊരു അവതാരം? എന്റെ അമ്മേ, ചേച്ചി ഇവിടെ ഒറ്റയ്ക്ക് കിടന്ന് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുക. അപ്പൊ പിന്നെ കുറെ പാത്രം കഴുകാതിരിക്കണു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് കുറച്ച് പാത്രം കഴുകി സഹായിക്കാന്ന്. എന്റെ പൊന്നു അച്ഛ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ തേച്ചാലും ഉരച്ചാലും ആ പാത്രങ്ങളൊന്നും വൃത്തിയാവത്തില്ല, നിനക്ക് അറിഞ്ഞൂടെ? ഇവളെന്നാത്തിരി പറ്റാത്ത പണിക്ക് പോണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഞാൻ പറഞ്ഞതാ ഞാൻ കഴുകിക്കോളാന്ന്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നിക്കാന്ന് പറഞ്ഞിട്ട് അവള്.
എന്റെ പൊന്നു കൊച്ചി, അതൊക്കെ അവള് ചെയ്തോളും. മോള് നല്ല അന്തസ്സായിട്ട് കലം കഴുകും, പാത്രം കഴുകും. എന്ത് വൃത്തിയാവുന്നറിയോ അവള് പാത്രം കഴുകിയ? നീ കഴുകിയ പാത്രം ഒന്നും വൃത്തിയാവത്തില്ല. വെറുതെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ആക്കാൻ മാത്രമേ ഇവക്ക് അറിയത്തുള്ളൂ. സത്യം പറഞ്ഞാണ്ടല്ലോ, മോള് വന്ന് പാത്രം കഴുകാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് പോലും മനസ്സിലായത് ഇവിടുത്തെ പാത്രങ്ങളൊക്കെ ഇത്ര നന്നായിട്ട് വെളുക്കൂന്ന്. എന്റെ പൊന്നു വെച്ചാൽ അത് അവിടെ വെക്ക്, അതൊക്കെ ആ കൊച്ചു നിന്റെ നാത്തൂൻ ചെയ്തോളും. വെറുതെ കിടന്ന് ഇളകാൻ നിൽക്കും. എന്റെ അമ്മ, ഞാൻ ഒരു പണി ചെയ്താലും ശരിയാവില്ല. ഏത് നേരം എന്റെ പുറകെ കിടന്ന് കുറ്റം പറയാൻ മാത്രമേ അമ്മയ്ക്ക് അറിയത്തുള്ളൂ. എടി, നിനക്ക് അതിനുള്ള കഴിവില്ല, നീ അത് മനസ്സിലാക്ക്. എത്ര പറഞ്ഞാലും പഠിക്കാനൊട്ട് ശ്രമിക്കത്തുമില്ല. ആ കൊച്ചു നല്ല അന്തസ്സായിട്ട് പാത്രം കഴുകും. അവള് പാത്രം കഴുകിക്കോളൂ, അത് അവിടെ വെച്ചേ. വെറുതെ കിടന്ന് കാണിച്ചു കൂട്ടണേ. എന്റെ മോളെ, ഇതൊക്കെ അവളുടെ പ്രഹസനമാണ്. നമ്മൾ ചീത്ത പറയും, എപ്പോഴും എപ്പോഴും പണി ചെയ്യില്ല എന്ന് പറഞ്ഞ് ചീത്ത പറയണതിന്റെ പ്രഹസനം കാണിക്കുന്നേ. അവള് പാത്രം കഴുകാൻ വന്നേക്കുന്നു. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് പുറകെ കിടന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുക, വേറെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കുകയാണോ? എന്ത് കഷ്ടം. എടേടേ, തുള്ളി കളിച്ചോണ്ട് നീ എങ്ങോട്ടായി പോകുന്നേ? പെണ്ണിന് ഭയങ്കര അഹങ്കാരമായിട്ടുണ്ടോ. സത്യം പറഞ്ഞ എനിക്ക് പേടിയാവുക. ഇവളെ കെട്ടിച്ചു വിട്ടാ എന്താവോ മോളെ? അവിടെ ചെന്ന് ഇങ്ങനെ കാണിച്ച എന്നെയല്ലേ പറയത്തുള്ളൂ.
അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. കല്യാണം കഴിഞ്ഞ് പോണ വീട്ടിൽ അവള് നന്നായിട്ട് എല്ലാ കാര്യവും ചെയ്തോളും. ഇവിടെയല്ലേ അവൾക്ക് ഇങ്ങനെ മടി പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. ഭർത്താവിന്റെ വീട്ടിൽ അങ്ങനെ പറ്റില്ലല്ലോ.
മോളാ പാത്രം കഴുകിയിട്ടേക്ക്, വെറുതെ ആ സിങ്കിൽ കിടന്ന് നശിക്കണ്ട. പാത്രം കഴുകി വെച്ചേക്കിട്ടോ. അമ്മയ്ക്ക് തീരെ വയ്യ, ഞാൻ ഇച്ചിരി നേരം കിടക്കട്ടെ. അമ്മ, ഞാൻ അമ്മയുടെ സാരി തേച്ചിട്ട് വരാട്ടോ. എന്റെ പൊന്നു കൊച്ചേ, എനിക്ക് ആ കൂടി നല്ല നല്ല കോട്ടസാരി ഉള്ളതാണ് നാലെണ്ണം. അത് നീ കൊണ്ട് തേച്ചിട്ട് നശിപ്പിച്ച തൊടേന്ന് തൊലി ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലെന്നും വേണ്ട. അതവിടെ മര്യാദയ്ക്ക് അവിടെ വെച്ചേ. മോള് ആ സാരി ഒന്ന് തേച്ച് തന്നു. ഞാൻ കുറേ ദിവസമായി തേക്കണം തേക്കണം എന്ന് വിചാരിച്ച്. ഇന്നലെ ഞാൻ ഇവളുടെ അടുത്ത് പറയുകയും ചെയ്തു, എന്റെ സാരി ഒന്നും തേച്ച് തരാൻ ആളില്ലല്ലോ, എനിക്കാണെങ്കിൽ ഒത്തിരി നേരം ഇങ്ങനെ തേപ്പുപെട്ടി വെച്ച് തേക്കാൻ പറ്റുകയില്ല, നടുവിന് ചെറിയ വേദനയുണ്ടല്ലോ മോളെ. അത് ഞാൻ ഇവളോട് പറഞ്ഞാ, അപ്പോഴേക്കും അവൾ എന്റെ സാരി എടുത്തോണ്ട് പോകും ഞാൻ വിചാരിച്ചില്ല. എന്നാൽ നീ വാശിപ്പുറത്ത് ചെയ്യണം, പക്ഷെ ഒരു വൃത്തിയാവത്തില്ല. മീനുവിനെ മോക്കറിയാലോ, ഒരു കാര്യവും മര്യാദയ്ക്ക് ചെയ്യത്തില്ല. ആരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച് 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 പോകും. അല്ലാണ്ട് നീ എന്തേലും നല്ലതായിട്ട് ചെയ്യോ? നീ ഇവിടെ എന്തേലും ഒരു പണി ചെയ്യണ്ടോ? ആ കൊച്ചുള്ളതുകൊണ്ടാണ് ഇവിടെ പല കാര്യങ്ങളും നടന്നു പോണേ. നിന്നെ കൊണ്ട് ഇങ്ങനെ വായും പൊളിച്ച് ഇങ്ങനെ നടക്കാൻ അറിയാന്നല്ലാണ്ട് നിനക്ക് എന്തിനാണ് ഇവിടെ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുക എപ്പോഴും നോക്കിയാലും? അമ്മയ്ക്ക് ഇത്ര പേടിയാണെങ്കിൽ ഞാൻ ചെയ്തോളാം, അത് കുഴപ്പമില്ല, ഞാൻ തേച്ചോളാം. ആ ഓ, സാരി മരുമോള് തേച്ചാൽ മാത്രമേ വൃത്തിയാവുള്ളൂ അല്ലേ? ഞാനൊന്നും ചെയ്യില്ല, മരുമോളെ കൊണ്ട് എന്നെ ചെയ്യിപ്പിച്ചു എപ്പോഴും. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്. ഇപ്പൊ തന്നെ തേച്ചേക്കട്ടെ മോളെ, എന്നിട്ട് എന്റെ അലമാരി എടുത്ത് വെച്ചാൽ മതി.
അമ്മേ, എനിക്കിച്ചിരി കുറച്ച് സാധനം മേടിക്കാനുണ്ട്, തുണി വാങ്ങാനുണ്ട്, വീട്ടിലുള്ള ഡ്രസ്സെല്ലാം കേട് വന്നു, എനിക്കിച്ചിരി സാധനം മേടിക്കാനുണ്ട്. അമ്മ വരുമോ എൻ്റെ കൂടെ നാളെ? തുണി എടുക്കാനാ? നിനക്ക് ഏത് നേരം ഈ പറച്ചിൽ മാത്രമേ ഉള്ളോ? തുണി എടുക്കാനൊന്നും പോണ്ട. പിന്നെ ഒരു ജോഡി ഡ്രസ്സ് ഞാനിപ്പോ അവളുടെ അടുത്ത് നിനക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് നേരത്തെ മുമ്പേ. അത് ചേച്ചിയുടെ പഴയതല്ലേ, അത് കോളേജിലിടാനേ പറ്റുള്ളൂ, വീട്ടിലിടാൻ പറ്റത്തില്ല. ഇപ്പൊ വേണ്ട, അത്ര തന്നെ. അമ്മയ്ക്കിപ്പോ ഞാൻ പറയണൊന്നും ഒട്ടും ഇഷ്ടപ്പെടില്ല. എല്ലാത്തിലും ചേച്ചിനെ മാത്രം മതി. എല്ലാം ചെയ്യുകയാണെങ്കിൽ ചേച്ചി ചെയ്താലേ മാത്രമേ പെർഫെക്റ്റ് ആവുള്ളൂ. ഒരു പെർഫെക്റ്റ് മരുമകള്. ഞാൻ പിന്നെ ഇവിടത്തെ ഒന്നും അല്ലല്ലോ, നാളെ ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞ് എന്നെ കെട്ടിച്ചു വിടണ്ടയാണല്ലോ. അതുകൊണ്ടായിരിക്കും ഇപ്പൊ എന്നോട് ഈ വിവേചനം കാണിക്കണേ. തൊട്ടേനും പിടിച്ചതിനും എല്ലാത്തിനും മരുമോള് മതി. ഓ, വലിയ മരുമോള് സ്നേഹം എപ്പോഴും കണ്ടേച്ചാ മതി. എന്റെ പൊന്നു കൊച്ചെ, നീ എൻ്റെ വയറ്റിൽ തന്നെ പറഞ്ഞതാണോ? ഞാൻ ഈ കാണിച്ചു കൂട്ടണ കണ്ടിട്ട് നിനക്കൊന്നും മനസ്സിലാവണില്ലേ? എടി, നിന്നെ കൊണ്ട് ആ തുണി മടക്കിപ്പിക്കാണ്ടും അല്ലെങ്കിൽ നിന്നെ കൊണ്ട് പാത്രം കഴിപ്പിക്കാണ്ടിരിക്കണതും നിന്നെ കൊണ്ട് ഈ പണിയൊന്നും ചെയ്യിപ്പിക്കാണ്ടിരിക്കുന്നത് എൻ്റെ സ്നേഹം കൊണ്ടാന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും നിനക്കില്ലല്ലോ എൻ്റെ പൊന്നു മോളെ. എടി, നീ ഈയിടെ ബ്യൂട്ടി പാർലറിലെങ്ങാണ്ട് പോയിട്ട് പെഡിക്യൂറാ മാനിക്യൂറാ അങ്ങനെ എന്താണ് കുറേ സാധനമൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ കൈ കൊണ്ട് നീ പോയി പാത്രം കഴുകി അതൊക്കെ കേടുവരില്ലേ? പിന്നെ ഒന്നാമത് നിനക്ക് സോപ്പിൻ്റെ ഈ മറ്റേ പാത്രം കഴുകുന്ന സോപ്പിൻ്റെ സാധനം വെച്ചിട്ട് നിനക്ക് കയ്യിൽ തൊലിയൊക്കെ പോകത്തില്ലേ? എടി, നിന്നെ ആ പണിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ അത് അങ്ങനത്തെ വർത്താനമൊക്കെ പറഞ്ഞത്. അതേപോലെ തുണി മടപ്പിക്കാണ്ടിരിക്കണതും അല്ലെങ്കിൽ ഈ തുണി തേക്കുമ്പോൾ എങ്ങാനും കൈ പൊള്ളിയാൽ നിന്റെ നല്ല സുന്ദരമായ കൈ കേടുവന്നു പോവില്ലേടി? അവിടെ ഇവിടെ പൊള്ളല് പാട് വരത്തില്ലേ? നിന്നെ കെട്ടിച്ചു വിടണ്ടല്ലേ? അതും ഇതിന്നൊക്കെ ഞാൻ നിന്നെ രക്ഷിക്കുക. നീ പണി ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ അവളോട് സ്നേഹത്തോടെ പെരുമാറി നിന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണത്. ആഹാ, അമ്മയുടെ ഉദ്ദേശം അതായിരുന്നോ? അയ്യോ, എനിക്കൊന്നും മനസ്സിലായില്ല അമ്മേ. അവളുടെ മുന്നിൽ നിന്നോട് സ്നേഹത്തോടെ പെരുമാറി കഴിഞ്ഞാൽ അവൾ ഈ വീട്ടിലെ പണിയൊക്കെ ചെയ്തെന്ന് നിനക്ക് തോന്നണ്ട. ഞാനിതിപ്പോ നിന്റെ കുറ്റം പറഞ്ഞ് അവളെ ഇങ്ങനെ പുന്നാരിച്ച് പുന്നാരിച്ച് സോപ്പിട്ട് നോക്കുമ്പോ അവൾക്ക് പണിയൊക്കെ ചെയ്യാനങ്ങ് ഒരു ഉഷാറാണെന്നേ. പിന്നെ ഏത് നേരം എനിക്ക് വയ്യ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ എന്തായാലും എല്ലാം ചെയ്ത് കിട്ടുന്നുണ്ട്. സത്യം പറഞ്ഞ കല്യാണത്തിന് മുന്നേ ഞാൻ ഇവിടെ കിടന്ന് ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു. ഇതിപ്പോ അവള് കയറി വന്നില്ലേ, സമാധാനമായി, ഇവിടുത്തെ പണിയൊക്കെ സുഖമായിട്ട് നടന്നു പോക്കോളൂ. ശ്ശേ, അമ്മയുടെ ഒരു ബുദ്ധി, കൊച്ചു കള്ളി. മോളെ, നിനക്ക് ചായ വേണോ? നമുക്ക് ചായ വെച്ചാലോ?
വിഷയം മാറ്റി കഷ്ടപ്പെടണ്ട, ഞാനെല്ലാം കേട്ടമ്മേ. ഞാനൊരു മണ്ടി തന്നെ. അമ്മ എന്നോട് ഇത്രയും സ്നേഹത്തോടെ പെരുമാറണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സാധാരണ എല്ലാ വീട്ടിലുമുള്ള അമ്മായിമ്മമാരെ പോലെയല്ല എനിക്ക് കിട്ടിയത്, എൻ്റെ അമ്മയെ പോലെ എന്നെ സ്നേഹിക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായേ, ഞാൻ നിങ്ങൾക്കൊരു വേലക്കാരി തന്നെയായിരുന്നല്ലേ. ഇവളുടെ കുറ്റമെല്ലാം എന്നോട് പറഞ്ഞ് അമ്മ എന്നെ കൊണ്ട് ഓരോ പണി നൈസായിട്ട് ചെയ്യിപ്പിക്കുകയായിരുന്നല്ലേ.
ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ പോലെ ആട്ടോ അമ്മയെ കണ്ടേ. എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും അമ്മ എന്ത് പറയാൻ പോവാണെങ്കിൽ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അത് ചെയ്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ എന്നോട് എങ്ങനെ പറയുക, ആ രീതിയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങളുടെയൊക്കെ മുന്നിൽ ഞാനൊരു കോമാളി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ. എന്തായാലും ഇന്നെങ്കിലും അത് മനസ്സിലാക്കിയാൻ പറ്റിയത് നന്നായി. അല്ലെങ്കിൽ ദിവസം കഴിഞ്ഞുകൊണ്ടിരിക്കും തോറുമേ ഞാൻ കൂടുതൽ പൊട്ടത്തിയായി മാറിക്കൊണ്ടിരുന്നേനെ. എനിക്കും വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 ദിവസം മുന്നേ എനിക്ക് പീരിയഡ്സ് ആയതാ. ആരും എന്നെക്കുറിച്ച് ചോദിച്ചിട്ടില്ല എനിക്ക് വയ്യായി ഉണ്ടോ ഓക്കെ ആണോ എന്ന്. ഞാൻ നിങ്ങൾ എൻ്റെ വയ്യായി ഒന്നും നോക്കാണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ പണിയും കാര്യമൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു. എന്തായാലും ഇനി ഞാൻ നോക്കി കണ്ടുമൊക്കെ ചെയ്തോളാം.
പണി പാളിയമ്മേ, പോയി, തീർന്നു തീർന്നു.
അവളെല്ലാം കേട്ടല്ലോടി മോളെ. ഇനി പണിയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. സോ നമ്മുടെ കള്ളത്തരം മൊത്തം മനസ്സിലാക്കി കളഞ്ഞ് നീ അവളുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അമ്മയ്ക്ക് നല്ലൊരു ഫ്രീ ആയിട്ടൊരു വേലക്കാരിയെ കിട്ടിയതായിരുന്നു. തീർന്നു തീർന്നു. ഇനി ചെയ്യും തോന്നുന്നില്ല, ഇനി ചെയ്യില്ല.